ഇന്ത്യൻ സൂപ്പർ ലീഗിൽ യുവതാരങ്ങൾക്ക് അവസരങ്ങൾ നൽകാൻ മടിയില്ലാത്ത ക്ലബ്ബ് നമ്മുടേതാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയാം. അതിപ്പോൾ ഏജ് കൺസിഡർ ചെയ്തിട്ടുള്ള പെർഫോം ചെയ്യാനായിട്ടുള്ള ടാലന്റ് താരങ്ങൾക്കുണ്ട് എന്ന് ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ഏജ് പോലും കൺസിഡർ ചെയ്യാതെ അവസരം നൽകാൻ നമ്മുടെ ക്ലബ്ബ് ഒരിക്കലും മടി കാണിച്ചിട്ടില്ല. അവിടെ ഇന്ത്യൻ താരങ്ങൾ ഇവിടെ ഓവർ പെയ്ഡ് ആണ് എന്നുള്ള കാര്യവും നമ്മൾ വർഷങ്ങളായിട്ട് ചർച്ച ചെയ്യുന്ന കാര്യമാണ്. ചില ക്ലബ്ബുകൾ, അതായത് ഇന്ത്യൻ താരങ്ങളെ സ്വന്തമാക്കുന്നതിന് വേണ്ടി ചില ക്ലബ്ബുകൾ അവരുടെ പൂള് കുറവായതുകൊണ്ടും ടാലന്റഡ് ആയിട്ടുള്ള പ്ലേയേഴ്സിന് അവർ ചോദിക്കുന്ന പണം നൽകാൻ തയ്യാറായ ചില ക്ലബ്ബുകൾ വരുന്നത് കൊണ്ടുമാണ് ഈ ഓവർ പെയ്ഡ് എന്നുള്ള സിസ്റ്റത്തിലേക്ക് നമ്മൾ പോയിട്ടുള്ളത്. അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ നമ്മുടെ CEO കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യൻ താരങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യൻ താരങ്ങൾ സീസൺ ഉടനീളം സ്ഥിരതയാർന്ന പ്രകടനം നടത്താൻ തുടങ്ങണം എന്നാണ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ അഭിപ്രായം. ഇപ്പോഴൊക്കെ ഏതെങ്കിലും ഒരു താരം ഒരു മത്സരത്തിൽ ഒരു സ്കിൽ മൂവ് കാട്ടിയാൽ അത് സോഷ്യൽ മീഡിയയും ആരാധകരും ഏറ്റെടുക്കും. പിന്നെ സീസൺ മുഴുവൻ മങ്ങിയ പ്രകടനം നടത്തിയാലും പ്രശ്നമുണ്ടാവില്ല എന്നുള്ള അവസ്ഥയാണ്. നമ്മുടെ എക്കോസിസ്റ്റത്തിലാണെങ്കിൽ ഇന്ത്യൻ താരങ്ങൾ വളരെയധികം ഓവർ പെയ്ഡ് ആണ്. ചില ക്ലബ്ബുകൾ കാരണമാണ് ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. എന്നാൽ അത് അധിക നാൾ വർക്കാവില്ല. ഇപ്പോൾ വന്ന പ്രതിസന്ധി പോലെ മറ്റൊന്ന് വന്നു കഴിഞ്ഞാൽ ഈ ഓവർ പെയ്ഡിങ് ആയിട്ടുള്ള ക്ലബ്ബുകളൊക്കെ ഷട്ട് ഡൗൺ ചെയ്യുന്ന സാഹചര്യം പോലും ഉണ്ടാവാം. എന്തായാലും Kerala Blasters ഒരിക്കലും ഓവർപേ ചെയ്യാൻ തയ്യാറാവില്ല എന്നുള്ള കാര്യം വ്യക്തമായിട്ട് നമ്മുടെ CEO പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് നമ്മുടെ താരങ്ങൾ സീസൺ ഉടനീളം സ്ഥിരതയാർന്ന പ്രകടനം നടത്താൻ തുടങ്ങണമെന്നുള്ളതാണ്. ഒരു മത്സരത്തിൽ ഒരു സ്കിൽ മൂവ് കാണിച്ചാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയ ആണെങ്കിലും ആരാധകരാണെങ്കിലും പിന്നെ ആ താരത്തെ ഹൈപ്പ് ചെയ്തങ്ങ് കൊണ്ടുപോയിക്കോളും. ആ സീസണിൽ പിന്നെ മികച്ച പ്രകടനം നടത്തിയില്ലെങ്കിലും ആ താരത്തിന് അത്യാവശ്യം സീസൺ കടന്നു പോകും എന്നുള്ള അവസ്ഥ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറയാൻ ശ്രമിച്ചിട്ടുള്ളത്. എന്തായാലും അദ്ദേഹത്തിന്റെ ഈ അഭിപ്രായത്തോട് തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളത് കമന്റ് ചെയ്തേക്കാം.